മേനോൻപാറ എന്ന സ്ഥലത്തിൽ സപ്താഹം നടക്കുകയാണ്, ഭാഗവത സപ്താഹം. ഇന്ന് രുക്മണി സ്വയംവരമാണ്, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
ഹരേ കൃഷ്ണ.
നോക്കൂ, ഇവിടെ പറ നിറയ്ക്കുന്നവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം.
നമ്മളിവിടുന്ന് താലവുമായിട്ട് അവിടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്.
അവല്, മഞ്ഞള്, അരി, പൊരി, നെല്ല്, പൈസ, കുന്നിക്കുരു ഇതെല്ലാമാണ് പറ വച്ചിരിക്കുന്നത്.
അപ്പൊ അതിന് തയ്യാറായിട്ടുള്ളവർ എല്ലാവരും ഗേറ്റിന്റെ മുന്നിൽ നിരന്ന് നിൽക്കുക. അഞ്ച് മിനിറ്റ് സമയമുള്ളൂ ഇവിടെ ഇറങ്ങാൻ.
ഓരോ നേർച്ചകൾക്കായിട്ടാണ് പറ നിറയ്ക്കൽ എന്ന് പറയും.
ഭക്തജനങ്ങൾ എല്ലാവരും ഗേറ്റിന് മുന്നിൽ നിൽക്കുക.
അങ്ങനെ ഒരുപാട് ഒരുപാട് പറകൾ നിറയ്ക്കാം.
വരുന്നത് അപ്പൊ അതിനനുസരിച്ച് സ്ഥാനങ്ങളൊക്കെ ഉണ്ട്.
ഇത് കുന്നിക്കുരുവാണ്. അങ്ങനെ സ്വയംവരമാണ് എന്ന് രുക്മണി സ്വയംവരത്തിനുള്ള തയ്യാറെടുപ്പാണ് എല്ലാവരും.
കുട്ടികളും സഹോദരി
അതായത് താലം എടുക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇത്. ഭാഗവതം വേണ്ടവർക്ക് ബുക്ക്, ജപമാല എല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും.
ഭക്തജനങ്ങൾക്കൊരു അറിയിപ്പ്, ഇതാ അവിടെ നമുക്ക് വിളക്ക് താലമായി.
നോക്കൂ, അമ്മമാരെല്ലാം നമ്മൾ ഒരു തട്ടിൽ ഒരു ചെറിയ പ്ലേറ്റിൽ പഴം, അതായത് വരനാണെങ്കിൽ മുണ്ട് തോർത്ത്, വധുവിനാണെങ്കിൽ സാരി എല്ലാം എടുത്ത് താലിച്ചരട്, വള, പിന്നെ ഫ്രൂട്ട്സുകൾ. നോക്കൂ, മഞ്ഞ ചരടാണ്. ഫ്രൂട്ട്സ്, തേങ്ങ, പഴം എല്ലാം വെച്ച് അവർ അടുത്ത് തൊട്ടടുത്തുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിൽ പോയി നമ്മൾ കല്യാണത്തിന് എന്താണോ ചെയ്യുന്നത് അതേപോലെ താലമെല്ലാം നിറച്ച് കൊണ്ടുവരികയായിരിക്കും. അതായത് നമ്മളുടെ മക്കൾക്കോ മകനായാലും ശരി മകളായാലും ശരി അവർക്ക് നല്ല വരൻ ലഭിക്കണം, നല്ല വധുവെ കിട്ടണം എന്നൊക്കെ നേർച്ചയുണ്ടെങ്കിൽ ചെയ്യുന്ന നേർച്ചയാണ് ഇത്. നോക്കൂ, പൂമാലകളും കൽക്കണ്ട്, പുടവ, മുണ്ട്, തോർത്ത് എല്ലാമാണ് ഇവിടെ തട്ട് നിറയ്ക്കുന്നത്. മഞ്ഞച്ചരട് എല്ലാം അവരവരുടെ നേർച്ചകൾ എങ്ങനെയാണോ അതേപോലെ എല്ലാവരും നിറയ്ക്കുകയാണ്. നോക്കൂ, എല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടി നല്ല വരനെ ലഭിക്കണം എന്ന് പ്രാർത്ഥനയാണ് എല്ലാവർക്കും, എല്ലാ അച്ഛനും അമ്മയ്ക്കും. നമ്മുടെ മക്കളൊക്കെ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ എല്ലാ അച്ഛനും അമ്മയ്ക്കും മനസ്സിലുണ്ടാവുന്നത് ഇത് മാത്രമായിരിക്കും. നല്ല വരനെ കിട്ടണം, നല്ല വധുവെ കിട്ടണം. നോക്കൂ, മാല, പൂമാലയും നോക്കൂ.
നമ്മൾ കല്യാണത്തിന് എന്താണോ ചെയ്യുന്നത് അതെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗണപതി ക്ഷേത്രത്തിൽ മുന്നിലായിട്ട് നേർച്ചയുള്ളവരാണ് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാവരും അവിടെ ക്ഷേത്രത്തിലാണ് ഉള്ളത്. സപ്താഹം നടക്കുന്ന ആ ക്ഷേത്രത്തിലാണ്. പിന്നെ ഇവിടെ കന്യക, അതായത് കന്യകയെ രുക്മണി രുക്മണിയെ എടുത്ത് താലവുമായി പോവുകയാണ്. അവിടെ പോയി സമർപ്പിക്കുക, അതാണ് രുക്മണി സ്വയംവരം എന്ന് പറയുന്നത്. രുക്മണിയാണ് ഇപ്പോൾ കന്യക എടുത്തിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് അവിടുത്തെ ഗണപതി.
ആ ഫ്രണ്ടിൽ പോകും, അവിടെ ഇടമുണ്ട്, പോ.
ചെറിയ ഗണപതിയാണ്,
അവിടെ കൊണ്ട് കൊടുക്കും. ഇവിടെ
ഒരു ചെറിയ ക്ഷേത്രം. അതിൻ്റെ മുന്നിലായിട്ടാണ് എല്ലാം നടക്കുന്നത്.
അതേ പോകൂ.
എല്ലാവരും നടക്കാൻ തുടങ്ങി. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് എല്ലാവരും നടക്കുകയാണ്. കുറച്ച് പേര് നേർച്ചയുള്ളവർ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ക്ഷേത്രത്തിലാണ്. ഇത് വരനെയും വധുവേയും എല്ലാം ലഭിക്കാനായിട്ട് അമ്മമാരും ചേച്ചിമാരും എല്ലാം ചെയ്യുന്ന നേർച്ചകളാണ്. നോക്കൂ, അങ്ങനെ താലവുമായി എല്ലാവരും നടക്കാൻ തുടങ്ങി. ഇതാ നോക്കൂ, കന്യക രുക്മിണിയെ എടുത്തുകൊണ്ട് നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടെ രുക്മിണി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ പൂജകളൊക്കെ കഴിഞ്ഞ് മംഗല്യം, അതായത് കൃഷ്ണൻ്റെ മംഗല്യമായിരിക്കും ചെയ്യുന്നത്. നോക്കൂ, രുക്മിണി അങ്ങനെ നടന്ന് നീങ്ങി, കുറച്ച് കുറച്ചായിട്ട് നടന്ന് നീങ്ങി, കാണുന്നില്ലേ? അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട് എങ്കിലും ഞങ്ങൾ രുക്മിണിയും താലവും എല്ലാമായിട്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നടന്ന് നീങ്ങി. നോക്കൂ, അമ്മമാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ ക്ഷേത്രം എത്തി ക്ഷേത്രം എത്തി. ഇനി ദിഷ്ടിയൊക്കെ ചുറ്റിയിട്ടാണ് രുക്മിണിയെ അകത്തേക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. നോക്കൂ, താലങ്ങളൊക്കെ നിരനിരയായി നിർത്തിയിരിക്കുകയാണ്. കാണാനൊരു ഭംഗി.
നോക്കൂ, രുക്മിണി കന്യക എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കൃഷ്ണൻ ക്ഷേത്രം. ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റ് മേനോൻ പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. അതായത് ഒരു മിനി ഗുരുവായൂർ ഗുരുവായൂർ എന്നേ പറയാം. ഇവിടെ ഒരുപാട് ഒരുപാട് കല്യാണങ്ങളും കുട്ടികൾക്ക് ചോറൂണും തുലാഭാരം എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കല്യാണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊറോണ ടൈമിൽ ഇവിടെയായിരുന്നു എല്ലാവരും കല്യാണം നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപാട് ഒരുപാട് ചോറും ചോറൂണ്, കുട്ടികൾക്ക് കല്യാണം എല്ലാം ഇവിടെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഒരു മിനി ഗുരുവായൂർ എന്നേ പറയാം. എല്ലാ വർഷവും സപ്താഹം നടക്കുന്നതാണ്. ഏഴ് ദിവസം നടക്കുന്ന
അക്രൂരപ്രിയകാമ്യയാം സനന്ദഗുരുശ്രേഷ്ഠം നാഗദ്വക്ഷ്യാം സബാന്ധവാം
സപ്താഹമായിരിക്കും. അങ്ങനെ നോക്കൂ,
അഭി അഭിവാദിതാം പൂജയാമാസ വിധികൃതാസന പരിഗ്രഹാൽ പാദാവനേജ നീരാബോധാരം ശിരസാ ഗന്ധർവാം അർഹണേന അംബരയും ദിവ്യൈർ ഗന്ധൈ സദ്ഭൂഷണോത്തമേ അർച്ചിത്വാ ശിരസാ രമ്യാ പാദവും ഗതൗ വ്രജൻ പശ്യരാവനതോ ക്രൂരാം കൃഷ്ണരാമൗ അഭാഷതാം ദൃഷ്ട്യാപാദോദക്കം സാസാനികൗമാനദംബലം ഭവദ്യാം കുറിച്ചാൽ സമീപം യുവാം പ്രധാനപുരുഷൗ ജഗദ്ഗുരു ജഗന്മയോ ഭവത്യാം നവിനാ കിഞ്ചത് ഫലമസ്തി ന ചാപരം അല്പദുഷ്ടമിതമിഷമ്യന്യാ വിശ്വാസപൃഥിവീ പ്രത്യക്ഷഗോചരം യഥാ ഹി ഭൂതിഷു രാജരിഷു മഹ്യാദിയോ യോനിഷമാപിനാനാം ഏവം ഭവാൻ കേവലാത്മയോ നിഷാത്മാത്മതന്ത്രം ബഹുധാ വിഭാതി.
അങ്ങനെ അമ്പലമെത്തി ദൃഷ്ടിയൊക്കെ ചുറ്റിയിട്ട് രുക്മിണി ദേവിയെ അകത്തേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. നോക്കൂ, മാലയും വളയും ഫ്രൂട്ട്സും താലവും എല്ലാമായിട്ടാണ് രുക്മിണി സ്വയംവരം.
സിദ്ധസ്യ ദൗല്യം വസിപാസ വിശ്വം നിരസ്തമസത്വഗുണൈ ശക്തിവേ സപത്നബധ്യസേ തൽഗുണകർമ്മഭ്യർവാ ധ്യാനാത് പുനസ്തേ ക്വചബന്ധഹേതൗ ദേഹാദിവാദേരന്യനിരൂപിതത്വാൽ ഭവോ ന സാക്ഷാൽ നഭിതാൽ പുനഃസ്യാത് അതോ ന ദുരന്തസ്തവ ദൈവമോക്ഷം സ്യാതാം ജഗാമസ്ത്വയിനോ വിവേകാം ത്വയോദിതോയം ജഗതോ ഹിതായാം യഥാ യഥാ വേദഫലപുരാണാം ബാധേതപാ ഖണ്ഡപദൈരസിദ്ധിസ്തദാ ഭവാൻ സത്വഗുണം വിവർത്തി സത്വം പ്രബോധ്യ വസുദേവ ഗൃഹി അവതീർണം സംശയേന ഭാരമൗനൈ ഗുഹാസി ഭൂമേഃ അക്ഷൗഹിണീശതപദേന സുരീതരാം ശാരാജ്ഞാം അമുഷ്യത കുലശേഷോ വിദന്നം അധ്യേശ നോവസദയ ഖലു പുരിഭാഗം യസർവദേവ പിതൃഭൂത നിർദേവമൂർത്തി കൽപാദശൗചസല്ലം കൽപ്പനാദി സത്വം ജഗദ്ഗുരുരോക്ഷജാ യാ പ്രവിഷ്ട കപ്പണ്ഡിതസ്തദരം ശരണം സമീയാത് ഭക്തപ്രിയാദൃതകില സുഹൃത സുരറ്റാൽ സർവാൻ ദദാതി സുഹൃതോ ജോഗോപികാമനാൻ ആത്മാനമപ്യപജാവദയോ മയസ്യാം ദുഷ്ടജനന്ദന ഭവാനിഹ മത്പ്രതേതാം യോഗേശേ ദരിദ്രാഭഗതി സുരേഷേ ചിന്താശനസ്തുതകളത്രേതനാപ്തഗേഹേ ദേവ ദേഹാദിമോഹരശനം ഭവദീയമായാം.
ഹരേ കൃഷ്ണ. നോക്കൂ, എത്ര താലങ്ങളാണ് മക്കൾക്ക് വേണ്ടി, എൻ്റെ മോനു വേണ്ടി, മോൾക്ക് വേണ്ടി അമ്മമാർ ചെയ്യുന്ന ത്യാഗമാണ്, ചേച്ചിമാർ ചെയ്യുന്ന ത്യാഗമാണ്. നല്ല വരനെ കിട്ടണം, വധുവെ കിട്ടണം ഭഗവാനെ. നോക്കൂ, അങ്ങനെ ഇങ്ങനെ വർഷം വർഷം ഇങ്ങനെ താലവും എടുത്തവർക്കൊക്കെ നല്ലത് നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. കല്യാണമായാലും കുട്ടികൾക്ക് വേണ്ടിയായാലും എല്ലാം ചെയ്യുന്ന പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധിച്ചിട്ടുണ്ട് ഒരുപാട് പേർക്ക്. നോക്കൂ, ദൃഷ്ടി ചുറ്റുകയാണ്.
ശ്രീശുകവാച ഇത്യർച്ചന സംസദശ ഭക്തേന ഭഗവാൻ ഹരി അക്രൂരം സംസ്ഥിതം പ്രാഹാഗ്യർഭുസ്തം മോഹേന്വാം ശ്രീഭഗവാൻ നോഗുരു പിതൃഭ്യശ്ചാശ്രാഗ്യോ ബന്ധുശ്ച ബന്ധിത്യതാം വയം തു രക്ഷാപോഷശ്ചാം അനുകമ്പ്യാ പ്രജാഹിവാം ഭഗവദ്വിതാ മഹാഭാഗാമിഷേഭ്യാ ഹൃസത്തമാം ശ്രേയസ്കാമേന്ദ്രനിത്യം ദേവാം സ്വാർത്ഥാ സാധവാം നഹ്യം മയ നിധൃത്താനി ന ദേവാമിച്ഛാമ്യഹം ദീർഘകാലേന സാധവാം സ ഭവാൻ സ്വയം ഗോവിന്ദ ശര്യാൻ ശ്രേഷ്ഠികർഷയാം ജിജ്ഞാസാർത്ഥമാണ്ഡവാനാം യക്ഷസതം ജഗദ്ഗജാവയം കദരിവദേവാലാം മാത്രാസുപുത്രാം ആനീതസൂരം രത്നവസന്തൈ വിഷുരാജാം ഗാത്രമാർഗം സമോ നവർത്തതേ നോലം പുത്രവശകോ അന്തർധർക്കം യശരാഗി തദ്വത്തം അഭിനാസാധു സർവ
ഇങ്ങനെ ദൃഷ്ടി ചുറ്റി ഇനി രുക്മിണി ദേവിയെ കൊണ്ടുപോവാം. ഇനി അവിടെ രുക്മിണി ദേവിയെ സ്റ്റേജിൽ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. സപ്താഹ വേദിയിലായിരിക്കും രുക്മിണി ദേവിയെ വയ്ക്കുന്നത്. നോക്കൂ, ഇതാണ് കൃഷ്ണൻ്റെ അമ്പലം. പക്ഷേ അടുത്തൊന്നും പോയി എടുക്കാൻ അലോഡില്ല. കൃഷ്ണനെ ഒന്നും നേരെ കാണാൻ പറ്റില്ല, അകത്തേക്ക് പ്രവേശനമില്ല. വീഡിയോ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകോനപഞ്ചശതമോധ്യായ. ശ്രീശുഗോവാച സകൃത്വാ സ്ഥിരപരം ഭവേദയ ശോക്യാം ഔഷധപ്രാപ്തിയം
എല്ലാം അന്നദാനത്തിനായിട്ട് കൊണ്ടുവരുന്ന സംഭാവനയാണ് ഇതെല്ലാം. അരിയും തേങ്ങയും എണ്ണയും പഴങ്ങളും വാഴക്കായും എല്ലാം ഉണ്ട് ഇവിടെ. ക്ലീനായിട്ട് നോക്കൂ, എല്ലാവരും താലമെടുത്തവരെല്ലാം ഉണ്ട് അവിടെ നിരനിരയായിട്ട് വയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഭഗവാൻ കൃഷ്ണ ശരണ്യം ഭക്തവത്സലാപയദൃശ്രേയാൻ സ്മരതി രാമശ്ചാം ദൃഹക്ഷണ സാപത്നമധ്യേശോ ജനന്തേ മൃഗാണാം ഹരിണീ വിവാസാം ദുഷതി മാം വാക്യേ പിതൃഹീനാംശ്ച ബാലകാൻ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വഭാവനാ പ്രപന്നം ബഹി ഗോവിന്ദ ശിശുഭിശ്ചാവതീശ അവസേതതി നാന്യത്ര പ്രഭുപദാംബോജ പശ്യാമി ശരണം നൃണാം ദിവ്യതാം മൃത്യു സംസാരാധീശ്വരസ്യ അപവാക്യാ
നോക്കൂ, ഇതെല്ലാം ദീപമാണ്. താലം എടുത്തിട്ട് വന്ന് അവർ സപ്താഹ വേദിയിലേക്ക് മുൻവശത്തായി എല്ലാവരും നിരനിരയായി വെച്ചിരിക്കുകയാണ്.
ആത്മാനം സമശാന്തോ ഭവപ്രഭം യഥാശ്രുവാചം യഥാവതി കല്യാണി വാചം ദാനപതി ഭവാൻ യഥാ പ്രാപ്യതാമൃതം പ്രാപ്യേശോ മുദാസമ്യം ഇതിനസ്തി യഥേതരേ പുത്രാനുരാഗവിഷമേ സൗധാമിനി യഥാ ഈശ്വരസ്യ കോനോ വിധനോത്യന്യഥാ ഭവാൻ ഗോമദ്വാനോരാമയോ യോ ദുർവിമർശപദയാ നിജമായ ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇനി പൂജയെല്ലാം കഴിഞ്ഞ ശേഷം മഞ്ഞച്ചരട് എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നോക്കൂ, ഇന്ന് കാർത്തിക ദീപം ആയതുകൊണ്ട് നിറയെ ദീപങ്ങളും ഇത് കഴിഞ്ഞ ശേഷം എല്ലാം കാർത്തിക ദീപം എല്ലാവിടെയും തെളിയിക്കുന്നതായിരിക്കും.
ദശമസ്കന്ധ പഞ്ചാശത്തമധ്യായ. ശേഷുവാച അസ്യ പ്രാപ്തിശ്ച വർഷേ കുരുപ്രാപ്തേ ഏതസ്മാതിഗൃഹാൻ രാജായ ബുദ്ധി സർവമാത്മവൈധവ്യകാരണം പ്രേമാകർണശോക സസദൗ സപരീക്ഷതൗ അഭിധാനി ച ദിവ്യാനി പുരാണാനി ദൃക്ഷ്യാ ദൃഷ്ടോദാനി ച ഹൃഷീകേശ കൃഷ്ണമതാബ്രവീത പശ്യാനി വസനം പ്രാപ്തം രാമ ഇതി ശ്രദ്ധായുക്തസ്വാ ശരീരമുക്തഃ ഉക്താ ചക്രം ഉദ്ഭിന്നകുംഭാകർണോനിവേദം അനേകശോഷ്യാക്ഷരനിസ്കന്ധ പതാകാഭിസംഗം ഉത്കൃഷ്ടം ഘോഷണാം കൗതുകാബദ്ധോരണാം വിധീയമാനോ നാരീ ബ്രഹ്മാതി ഘോഷമാണം സസ്നേഹം വിദ്യുൽക്കലിതലോചനൈः വൈരോചനനിമിത്തമനന്തം വീരപുഷ്ണമിതുരാജ തത്സർവം ആശ്രിതം ദ്വാദശപ്രഭം.
അങ്ങനെ അവിടെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് നോക്കൂ. അവർ നിറച്ചിട്ട് വന്ന സാരിയും ഫ്രൂട്ട്സുകളും മാലയും രുക്മിണി ദേവിയെ വച്ച ശേഷം എല്ലാം ചുറ്റിൽ സാരിയും മുണ്ടും തോർത്തും മാലയും ഫ്രൂട്ട്സും വളയും മഞ്ഞച്ചരടും എല്ലാം ചുറ്റിലും വെച്ചിരിക്കുകയാണ് രുക്മിണി ദേവിയുടെ.
ഏവം സപ്തദശ കൃത്വസ്താവത്യക്ഷൗഹിണീ ബലാഃ വിവിധേ മാർഗതോ രാജായ കൃഷ്ണപാലിതൈः അക്ഷീണം തദ്ബലം സർവം വിഷ്ണുർകൃഷ്ണവേജസാ അഭിഷു മായാമിവ വീരമോഹിനിം സുമധ്യമം കുണ്ഡലമണ്ഡിതാനാം ശ്യാമം നിതംബാപിലരത്നമേഖലാം വ്യഗ്രസ്തനീം കുന്തളശങ്കലക്ഷണാം ഭയവിഹ്വലാം പതിത്വാ പാദയോ തത്ര വാചാ കരുണം സതി യോഗേശ്വരാ പ്രഭയാദ്യം ദേവദേവ ജഗൽപദേ അന്തം നാഗസി കല്യാണ പ്രാതലും മേ മഹാഭുജാം.
നോക്കൂ, കാർത്തിക ദീപത്തിനുള്ള തയ്യാറെടുപ്പാണ്. കുറച്ച് കുറച്ചായിട്ട് അവർ ദീപം വെക്കുകയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമായതുകൊണ്ട്, ലാസ്റ്റ് ദിവസമായതുകൊണ്ട് എല്ലാവരും ദീപം തെളിയിക്കുകയാണ്.
ശ്രീശുകോവാച തയാ പരിത്രാസവികം.
രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ.
അമ്പലത്തിൻ്റെ ചുറ്റിലും ദീപം തെളിയിക്കുന്നതായിരിക്കും. ഞങ്ങൾ ഒരുപാട് നേരമൊന്നും നിന്നില്ല.